Hey guys, welcome back. ഞാൻ ദിവ്യ. ഇന്നത്തെ വീഡിയോയിൽ ഒരു ക്യാബിൻ ക്രൂവിൻ്റെ സാലറി സ്ട്രക്ചറിനെ പറ്റിയിട്ടും അവരുടെ ലേ ഓവർ അലവൻസിനെ പറ്റിയിട്ടും ആ ലേ ഓവറിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്, അതുപോലെ ക്യാബിൻ ക്രൂവിൻ്റെ റെസ്റ്റ് പീരീഡും, ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഡിസ്കസ് ചെയ്യുന്നൊരു ടോപ്പിക് ആയതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇതിനെപ്പറ്റി സംസാരിക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ചാനലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം.
721, left intercept the final bearing 222. 327, 2 miles.
ഓരോ ക്യാബിൻ ക്രൂവും സെലക്ഷൻ കഴിയുമ്പോൾ ഒരു കോൺട്രാക്ട് പീരീഡിലായിരിക്കും അവർ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നത്. ചിലരുടെ 3 വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും, ചിലരുടെ 5 വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും. ഈ കോൺട്രാക്ട് എന്ന് പറയുന്നത് ആ 3 വർഷം കഴിയുമ്പോൾ റിന്യൂ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് HR renew ചെയ്യുന്നതായിരിക്കും. ഇത് റിന്യൂ ചെയ്യുന്ന സമയത്താണ് HR കൂടുതൽ സമയത്തും ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഈ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ അവർ നോക്കുന്നത് പെർഫോമൻസ് തന്നെയാണ്. ഈ പെർഫോമൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പെർഫോമൻസും അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത് കുറേ പാരാമീറ്റേഴ്സ് നോക്കിയിട്ടാണ്. നിങ്ങൾ എത്ര തവണ ഒരു ഫ്ലൈറ്റിന് വേണ്ടിയിട്ട് അവൈലബിൾ ആയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്. അത് നിങ്ങൾ എത്ര പ്രാവശ്യം സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എത്ര പ്രാവശ്യം കമ്പനിക്ക് അവൈലബിൾ ആയിരുന്നു, അല്ലെങ്കിൽ എത്ര പ്രാവശ്യം നിങ്ങൾ ആബ്സെൻ്റ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് എത്ര ലോസ് വിത്തൗട്ട് പേ LWP വന്നിട്ടുണ്ട്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കമ്പനി നോക്കുന്നുണ്ട്. അതുകൂടാതെ അവർ പ്രധാനമായിട്ടും നോക്കുന്നത് നിങ്ങൾക്ക് എത്ര പാസഞ്ചർ അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഫീഡ്ബാക്ക് നിങ്ങൾക്ക് എത്ര കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നൊരു ക്രൂ ആണ്, ഒരുപാട് പാസഞ്ചർ ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പാസഞ്ചേഴ്സ് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ പെർഫോമൻസ് ഓൺ ബോർഡ് എക്സ്പീരിയൻസിനെ പറ്റിയിട്ട്. അതുകൂടാതെ നിങ്ങളുടെ ഇൻറ്റേർണൽ കസ്റ്റമേഴ്സ്, അതായത് നിങ്ങളുടെ ബേസ് ടീം, നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ള സീനിയർ ക്രൂ, അതുപോലെ നിങ്ങളുടെ ക്യാബിൻ മാനേജർ അല്ലെങ്കിൽ ലീഡ് ക്രൂ, ഇവരെല്ലാം നിങ്ങളെപ്പറ്റി നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഇങ്ങനെ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങളുടെ ആ ഒരു പെർഫോമൻസ് കണ്ടിന്യൂ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺട്രാക്ട് റിന്യൂ ചെയ്യാൻ വേണ്ടി കമ്പനി രണ്ടാമത് ഒന്നും ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ കോൺട്രാക്ട് റിന്യൂ ആവും. പിന്നെ ചില സമയത്ത് എന്തോ വരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ സിക്ക് ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ആയി, അല്ലെങ്കിൽ ഇപ്പം നമ്മൾക്ക് കുറച്ച് പാസഞ്ചർ ഫീഡ്ബാക്ക് നമുക്ക് മോശമായിട്ട് വന്നു, നമ്മളുടെ പെർഫോമൻസ് കമ്പനി പ്രതീക്ഷിച്ച അത്രയും ഇല്ലെന്നുണ്ടെങ്കിൽ കമ്പനി നിങ്ങൾക്ക് ഒരു ചാൻസ് കൂടെ തരുന്നതായിരിക്കും. ഇത് മോസ്റ്റ്ലി എയർലൈൻസും ചെയ്യുന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ആ സെക്കൻഡ് ചാൻസ് നിങ്ങൾക്ക് തരുമ്പോൾ ചിലപ്പോൾ HR നിങ്ങളെ ബ്രീഫ് ചെയ്യും, നിങ്ങളുടെ ബേസ് ടീം നിങ്ങളെ ബ്രീഫ് ചെയ്യും. ചിലപ്പോൾ നിങ്ങളുടെ 3 വർഷത്തെ കോൺട്രാക്റ്റ് 3 വർഷമായിട്ട് റിന്യൂ ചെയ്യാതെ ചിലപ്പോൾ ഒരു വർഷമായിട്ടായിരിക്കും റിന്യൂ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വർഷം എന്ന് പറയുന്നത് പിന്നീട് നിങ്ങളുടെ പെർഫോമൻസ് അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈം നിങ്ങൾക്ക് HR തരികയാണ്. അതിലും നിങ്ങൾക്ക് ഈ പെർഫോമൻസ് മോശമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കമ്പനിയിൽ നിന്ന് അവർ ഒഴിവാക്കും. അപ്പോൾ ഈ പെർഫോമൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജോലി സ്ഥിരമാക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ വലിയൊരു പാരാമീറ്റർ തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മളുടെ റെസ്റ്റ് പീരീഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓരോ ക്യാബിൻ ക്രൂവിനും ഓരോ റെസ്റ്റ് പീരീഡ് ഉണ്ട്. ഇപ്പോൾ അത് പൈലറ്റിന് ഡിഫറെൻ്റ് ആണ്, ക്യാബിൻ ക്രൂവിന് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഒരു DGCA പറയുന്നത് 2 ഫ്ലൈറ്റിന് ഇടയ്ക്ക് 12 മണിക്കൂർ നിങ്ങൾക്ക് റെസ്റ്റ് ലഭിക്കണം എന്ന് തന്നെയാണ്.
ഈ 12 മണിക്കൂർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഇന്നൊരു എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്തു, ഇപ്പോൾ ഞാൻ 12 മണിക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ ലാൻഡ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് എയർക്രാഫ്റ്റിന് ഇറങ്ങി പോകാൻ പറ്റില്ല. ഡീപ്ലെയിനിങ് ഉണ്ട്, നമ്മുടെ ഡീബ്രീഫിംഗ് ഉണ്ട്, ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്കൗട്ട് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു 30 മിനിറ്റ് കൊടുത്തിട്ടുണ്ട്, കമ്പനി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 12 മണിക്കൂർ 30 മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത 12 മണിക്കൂർ കഴിയാതെ നമുക്ക് അടുത്ത ഫ്ലൈറ്റ് സ്കെഡ്യൂൾ ചെയ്യാൻ പാടില്ല. അപ്പം നമ്മളുടെ ഫ്ലൈറ്റിൻ്റെ സ്കെഡ്യൂൾ നമുക്ക് ഓരോ മാസം നമ്മളുടെ മെയിലിൽ വരുന്നതാണ്, അല്ലെങ്കിൽ അവന് ചില കമ്പനികൾക്കൊക്കെ അതിൻ്റെ ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതിൽ നോക്കിയാൽ നമ്മളുടെ ഓരോ മാസത്തെ സ്കെഡ്യൂൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഒരു മാസത്തിൻ്റെ അവസാനം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത മാസം എന്താണ് ചെയ്യുന്നതെന്നുള്ള കംപ്ലീറ്റ് റോസ്റ്റർ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്കത് നോക്കി അറിയാൻ പറ്റും നമുക്ക് എത്ര ലേ ഓവർ ഉണ്ട്, നമ്മൾ എത്ര ദിവസം സ്റ്റാൻഡ് ബൈ ഉണ്ട്, നമ്മൾ എത്ര ദിവസം ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഈ സ്റ്റാൻഡ് ബൈ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് രീതിയിലാണ് ഇത് വരുന്നത്. ഒന്ന് ഹോം സ്റ്റാൻഡ് ബൈ ആണ്, ഒന്ന് എയർപോർട്ട് സ്റ്റാൻഡ് ബൈ ആണ്. ഈ സ്റ്റാൻഡ് ബൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക്കലി നിങ്ങൾ കമ്പനിക്ക് വേണ്ടി അവൈലബിൾ ആയിരിക്കണം എന്നുള്ളതാണ് കമ്പനി പറയുന്നത്. ഹോം സ്റ്റാൻഡ് ബൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലുണ്ടായിരിക്കണം, നിങ്ങൾക്ക് അതിന് ടൈമിംഗ് ഉണ്ടാവും, ആ ടൈമിനുള്ളിൽ നിങ്ങൾ വീട്ടിലുണ്ടായിരിക്കണം. ഇപ്പോൾ ലാസ്റ്റ് മിനിറ്റൊക്കെ ഏതെങ്കിലും ക്രൂ സിക്ക് റിപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഫ്ലൈറ്റ് എന്തെങ്കിലും ഡിലേ ആയി, ക്രൂവിൻ്റെ റെസ്റ്റ് പീരീഡ് ഇൻക്രീസ് ആയി, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഡ്യൂട്ടി പീരീഡ് ഇൻക്രീസ് ആയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ പുൾ ഔട്ട് ചെയ്യും. അങ്ങനെ പുൾ ഔട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ റെഡി ആയിരിക്കണം വീട്ടിൽ, നിങ്ങൾ ആ ഒരു ബേസ് വിട്ടിട്ട് പോകാൻ പാടില്ല പുറത്തോട്ട്. അതാണ് കമ്പനി ബേസിക്കലി പറയുന്നത് ഹോം സ്റ്റാൻഡ് ബൈയിൽ. ഈ എയർപോർട്ട് സ്റ്റാൻഡ് ബൈ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത് പോലെ തന്നെ റെഡിയായിട്ട് എയർപോർട്ടിൽ പോയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. എയർപോർട്ടിൽ നിന്ന് ലാസ്റ്റ് മിനിറ്റ് എന്തെങ്കിലും ഇപ്പോൾ നിങ്ങൾ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ കമ്പനി പുൾ ഔട്ട് ചെയ്യും. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ടൈം കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ വരാം. അപ്പോൾ ഇത് എല്ലാ എയർലൈൻസും, ഇപ്പോൾ ഡൊമസ്റ്റിക് ആണെന്നുണ്ടെങ്കിലും ഇൻ്റർനാഷണൽ ആണെന്നുണ്ടെങ്കിലും എല്ലാ എയർലൈൻസും ഫോളോ ചെയ്യുന്ന ഒന്നാണ്. ചിലപ്പോൾ എയർപോർട്ട് സ്റ്റാൻഡ് ബൈയിലൊക്കെ നൂറുകണക്കിന് ക്രൂ ആയിരിക്കും ഇരിക്കുന്നത്. ഇപ്പോൾ വലിയ വലിയ എയർലൈൻ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു എയർപോർട്ട് സ്റ്റാൻഡ് ബൈക്ക് ലൗഞ്ച് തന്നെ ഉണ്ടാവും. ആ ലൗഞ്ചിൽ പോയിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാം. നിങ്ങൾ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം ആ സമയത്ത് ഏത് ഫ്ലൈറ്റാണ് ഓപ്പറേറ്റ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത് കമ്പനി നിങ്ങളെ ഇൻഫോം ചെയ്യും. നിങ്ങൾക്ക് ആ സമയത്ത് ഫ്ലൈറ്റിന് പോകാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾ ഫ്ലൈറ്റിന് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു എയർപോർട്ട് സ്റ്റാൻഡ് ബൈ ടൈമിംഗ് ഒക്കെ നിങ്ങൾക്ക് അവർക്ക് ചേഞ്ച് ചെയ്ത് തരും. നിങ്ങൾ പിന്നെ ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പോകുമായിരിക്കും. അപ്പോൾ അത് പിന്നെ അത് കൂടാതെ airport stand by, home stand by കൂടാതെ പിന്നെ നിങ്ങൾ ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യും, അതിൻ്റെ സ്കെഡ്യൂൾ നിങ്ങളുടെ കയ്യിലുണ്ടാവും. പിന്നെ നിങ്ങളുടെ ലേ ഓവർ പോകുന്ന ആ ഒരു സെക്ടേഴ്സും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി ലേ ഓവറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് സംശയമുള്ളൊരു കാര്യമാണ് എന്താണ് ലേ ഓവർ. ലേ ഓവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു രണ്ടോ മൂന്നോ സെക്ടർ ഓപ്പറേറ്റ് ചെയ്ത് ഡൊമസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളുടെ ഡ്യൂട്ടി പീരീഡ് അവിടെ തീർന്നു, അതായത് നമുക്ക് അതിൽ കൂടുതൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുന്ന സമയത്ത് കമ്പനി നമ്മൾക്ക് ആ ഔട്ട് സ്റ്റേഷനിൽ, നമ്മുടെ ബേസ് അല്ലാത്ത സ്റ്റേഷനിൽ നമുക്ക് സ്റ്റേ തരുകയാണ്. ഈ സ്റ്റേ തരുന്ന സമയത്ത് കമ്പനി നോക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഓരോ എയർലൈനും ഓരോ ഹോട്ടൽസായിട്ട് കോൺട്രാക്റ്റ് ഉണ്ടാവും. ഈ കോൺട്രാക്റ്റ് ബേസിസിലാണ് തീർച്ചയായിട്ടും എയർലൈൻ ഈ ഹോട്ടൽസ് നമുക്ക് സെലക്ട് ചെയ്ത് തരുന്നത്. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഓരോ മാസം റോസ്റ്റർ വരുന്ന സമയത്ത് നമ്മൾക്ക് ഏത് ഹോട്ടലിലാണ് നമ്മൾ പോകുന്നത് എന്നുള്ളതൊക്കെ അതിനകത്ത് ഓൾറെഡി ഉണ്ടാവും. പിന്നെ ഇപ്പോൾ സ്ഥിരമായിട്ട് ഫ്ലൈ ചെയ്യുന്ന ക്രൂവിന് അറിയാൻ പറ്റും, ഓക്കെ എനിക്ക് ഈ ലേ ഓവർ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു ഹോട്ടലായിരിക്കും ഞാൻ പോകുന്നതെന്നുള്ളത്.
അപ്പോൾ ഈ ഹോട്ടലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 4 സ്റ്റാർ മുതൽ 5 സ്റ്റാർ വരെയുള്ള ഹോട്ടൽസ് തന്നെയാണ് എപ്പോഴും എയർലൈൻ സെലക്ട് ചെയ്യുന്നത്. കാരണം അത് അവരുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ ക്രൂ നല്ല ഹോട്ടൽസിൽ താമസിക്കണം എന്നുള്ളത് അവരുടെ ഒരു റെപ്യൂട്ടേഷനും ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നല്ല ഹോട്ടൽസ് തന്നെയാണ് കൂടുതൽ സമയത്തും എയർലൈൻ സെലക്ട് ചെയ്യുന്നത്. ഇനി ഹോട്ടൽ സ്റ്റേ എന്ന് പറയുമ്പോൾ നമ്മൾ ലാൻഡ് ചെയ്ത് ഒരു ഹോട്ടലിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടാവും, നമ്മൾ വന്ന് അവർ കൊണ്ടുപോകും. നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ, നമ്മുടെ സ്റ്റേ, നമ്മുടെ ഫുഡ്, അതുപോലെ നമ്മുടെ ലോണ്ടറി, ഇതെല്ലാം തന്നെ കമ്പനിയാണ് ടേക്ക് കെയർ ചെയ്യുന്നത്. അതായത് നമുക്കെല്ലാം ഫ്രീ ആണ്. ഇനി ഈ ഒരു ലേ ഓവർ എന്ന് പറയുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇൻ്റർനാഷണൽ ലേ ഓവർ ആണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് സിംഗിൾ റൂം ആയിരിക്കും നമുക്ക് അലോട്ട് ചെയ്ത് കിട്ടുന്നത്. ഡൊമസ്റ്റിക് ലേ ഓവറിൽ കൂടുതൽ എയർലൈൻസും ചെയ്യുന്നത് ട്വിൻ ഷെയറിംഗ് ആയിരിക്കും റൂം കൊടുക്കുന്നത്. അതായത് നമ്മുടെ കൂടെ തന്നെയുള്ള ഒരു ക്രൂ ആയിരിക്കും നമ്മുടെ കൂടെ റൂം ഷെയർ ചെയ്യുന്നത്. കൂടുതലും എയർലൈൻസ് അങ്ങനെയാണ് കൊടുക്കുന്നത്. അല്ലാതെ വേറെ ഒരു ഫ്ലൈറ്റ് കഴിഞ്ഞ് വരുന്ന ഒരു ക്രൂവിന് നമ്മുടെ റൂമിൽ അവർ കൊടുക്കാറില്ല, സ്റ്റേ കൊടുക്കാറില്ല. കാരണം ഡിഫറെൻറ്റ് ടൈമിംഗ് ആയിരിക്കും നമ്മുടെ റെസ്റ്റ് പീരീഡിനെ അത് ബാധിക്കുന്നുള്ളത് കൊണ്ട് തന്നെയാണ്. DGCA പറയുന്ന അനുസരിച്ചിട്ട് നമ്മുടെ റെസ്റ്റ് എന്ന് പറയുന്നത് ഇൻട്രപ്റ്റ് ചെയ്യാൻ പാടുള്ള ഒന്നല്ല. നമുക്ക് ഇൻട്രപ്റ്റ് ചെയ്യാത്ത റെസ്റ്റ് ആയിരിക്കണം നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നല്ല നല്ല ഹോട്ടൽസിൽ, നല്ല സേഫ് ആയിട്ടുള്ള ഹോട്ടൽസിൽ സ്റ്റേ ലഭിക്കുന്നത്. ഈ സ്റ്റേ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഫുഡ്, ലോണ്ടറി എല്ലാം നമുക്ക് ഫ്രീ ആണ്, എല്ലാം കമ്പനിയാണ് നോക്കുന്നത്, നമുക്കൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ചില ഹോട്ടൽസിലൊക്കെ നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്താണ് നമ്മൾ ഇറങ്ങുന്നത്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, നമുക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർ അത് നമുക്ക് പാക്ക് ചെയ്ത് തന്നുവിടും. ലഞ്ച്, ഡിന്നർ എന്താണെന്ന് നമുക്ക് പാക്ക് ചെയ്ത് തന്നുവിടും. അതിൻ്റെ ഇടയ്ക്കുള്ള സ്നാക്സ് സമയത്താണ് ഇപ്പോൾ നമ്മൾ ലാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതും അവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ ലേ ഓവർ സമയത്ത് നമ്മളുടെ എല്ലാ സ്റ്റേയും എല്ലാ കാര്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കൂടുതൽ സമയത്ത് മിനിമം റെസ്റ്റ് പീരീഡ് ആയിരിക്കും അവർ നമുക്ക് തരുന്നത്. അപ്പോൾ 12 മണിക്കൂറായിരിക്കും ചിലപ്പോൾ തരുന്നത്, ചിലപ്പോൾ അതിൽ കൂടുതൽ നമുക്ക് തന്നിരിക്കാം. പക്ഷേ 12 മണിക്കൂറിൽ ഒരിക്കലും കുറയില്ല. കാരണം അത് DGCAയുടെ നിയമമാണ് 12 മണിക്കൂർ തരണം എന്നുള്ളത്. ഇനിയിപ്പോൾ ഇൻ്റർനാഷണൽ സ്റ്റേ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വലിയ വലിയ സെക്ടേഴ്സൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ക്രൂ ആണെന്നുണ്ടെങ്കിൽ അവരുടെ റെസ്റ്റ് പീരീഡ് അതുപോലെ തന്നെ കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം, ചിലപ്പോൾ 24 മണിക്കൂർ അല്ലെങ്കിൽ 48 മണിക്കൂർ, 36 മണിക്കൂർ ഇങ്ങനെയൊക്കെ ആയിരിക്കും അവർക്ക് റെസ്റ്റ് പീരീഡ് ലഭിക്കുന്നത്. ഇത് കമ്പനി ഈ നോക്കുന്ന കാര്യങ്ങൾ കൂടാതെ നമുക്ക് ഡൊമസ്റ്റിക് ആണെന്നുണ്ടെങ്കിലും ഇൻ്റർനാഷണൽ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ലേ ഓവർ അലവൻസ് ഉണ്ട്. അത് സെപ്പറേറ്റ് നമുക്ക് വരുന്നതാണ്. സാലറിയുടെ കൂടെ വരും ചിലപ്പോൾ, അല്ലെങ്കിൽ സാലറിയുടെ കൂടെ അല്ലാതെ വരാറുണ്ട്. അപ്പോൾ ഈ ലേ ഓവർ അലവൻസ് എന്ന് പറയുന്നത് ഡൊമസ്റ്റിക്കിനും ഡിഫറെൻ്റ് ആയിരിക്കും, ഇൻ്റർനാഷണൽ ഡിഫറെൻ്റ് ആയിരിക്കും. ഡൊമസ്റ്റിക്കിന് നമുക്കിപ്പോൾ ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യുന്ന ക്രൂ ആണെന്നുണ്ടെങ്കിൽ INR കിട്ടുന്നുണ്ടെങ്കിൽ, ഇൻ്റർനാഷണൽ ഫ്ലൈ ചെയ്യുന്ന ക്രൂ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഡോളേഴ്സിലായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ക്രൂ തന്നെയും ഇൻ്റർനാഷണൽ ഫ്ലൈ ചെയ്യുന്നുണ്ട്, അപ്പോഴും അവർക്ക് ഡോളറിലാണ് കിട്ടുന്നത് ആ പൈസ. അപ്പോൾ ഈ പൈസ കൂടുതൽ സമയത്തും ടാക്സ് ഫ്രീ ആയിരിക്കും. അത് മാത്രമല്ല പ്രത്യേകിച്ചൊരു കാർഡ് ഉണ്ടാവും. ആ കാർഡിട്ട് നമ്മൾ ഏത് രാജ്യത്താണോ നമ്മളിപ്പോൾ താമസിക്കുന്നത് ആ രാജ്യത്തെ കറൻസിയിൽ നമുക്ക് ആ പൈസ വിഡ്രോ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുകൂടാതെ ഈ ലേ ഓവർ അലവൻസ് എന്ന് പറയുന്നത് ഇൻ്റർനാഷണലിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് 24 മണിക്കൂറിന് ഒരു എമൗണ്ട് കിട്ടും. ആ പീരീഡ് കൂടുന്നതനുസരിച്ചിട്ട് ആ എമൗണ്ട് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത്രയും നമുക്ക് ആ ഒരു ലേ ഓവർ അലവൻസ് കിട്ടുന്നതായിരിക്കും. ഇനി റെസ്റ്റ് പീരീഡ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ അത് മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരിക്കലും അതിപ്പോൾ DGCAയുടെ നിയമം ആയതുകൊണ്ട് തന്നെ നമ്മൾ പേഴ്സണലി നമ്മൾ നോക്കണം നമ്മുടെ റെസ്റ്റ് പീരീഡ് നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ റെസ്റ്റ് എടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഇനി ഇത് കൂടാതെ നമ്മുടെ ഫ്ലൈറ്റ് ടൈം വരുന്നുണ്ട്. അതായത് നമുക്ക് ഇത്ര മണിക്കൂർ ഫ്ലൈ ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ട്. ഇപ്പോൾ ഒരു വർഷം നമുക്ക് 1000 മണിക്കൂർ ഫ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മാസം നമുക്ക് 110 മണിക്കൂർ 120 മണിക്കൂർ ഫ്ലൈ ചെയ്യാം. അങ്ങനെ ഓരോ നിയമങ്ങളുണ്ട്. അപ്പോൾ ഈ നിയമങ്ങളെല്ലാം തന്നെ DGCA പാലിക്കണമെന്ന് എയർലൈനോട് സ്ട്രിക്റ്റായിട്ട് പറയുന്നുണ്ട്. അതനുസരിച്ചിട്ടായിരിക്കും എയർലൈൻ നമുക്ക് ഓരോ ഫ്ലൈറ്റും സ്കെഡ്യൂൾ ചെയ്ത് തരുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എനിക്ക് ഒരിക്കലും ഒരു മാസം 150 മണിക്കൂർ ഫ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം അത് എൻ്റെ ഡ്യൂട്ടി എക്സീഡ് ആയിപ്പോവും. അപ്പോൾ ചിലപ്പോൾ ഞാൻ സസ്പെൻഡ് ആയിപ്പോവും. എന്നെ സസ്പെൻഡ് ചെയ്യേണ്ടത് DGCA ആയിരിക്കും, ഒരിക്കലും എയർലൈൻ ആയിരിക്കില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടാണ് എയർലൈൻ ഓരോ മാസത്തെ റോസ്റ്റർ നമുക്ക് സ്കെഡ്യൂൾ ചെയ്ത് തരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ കോൺട്രാക്റ്റിൻ്റെ കാര്യം അതിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ പാസഞ്ചർ അപ്രീസിയേഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പല പാസഞ്ചേഴ്സും ചിലപ്പോൾ ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് അവർ കംപ്ലയിൻറ്റ് ചെയ്യാറുണ്ട് ഫ്ലൈറ്റ് നന്നായിരുന്നില്ലെന്ന്. ഈ കംപ്ലയിൻറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ പലപ്പോഴും അവരുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ആയിരിക്കും പറയുന്നത്. എന്നാൽ ഇതിന് പകരം ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇപ്പോൾ കൂടുതൽ സമയത്തും ആൾക്കാർ ഫ്ലൈ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ വീഡിയോ കാണുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നിങ്ങളുടെ ഇമെയിൽ ID-യിലേക്കോ നിങ്ങൾക്കൊരു ഫീഡ്ബാക്ക് ഫോം എയർലൈൻ അയക്കുന്നതായിരിക്കും. ഈ ഫീഡ്ബാക്ക് ഫോം നിങ്ങൾക്ക് വരുന്നത് ചിലപ്പോൾ നിങ്ങൾ ലാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് 24 മണിക്കൂറിനുള്ളിലായിരിക്കും, ചിലപ്പോൾ 48 മണിക്കൂറിനുള്ളിലായിരിക്കും. ആ ഫീഡ്ബാക്ക് ഫോമിലൂടെ എയർലൈൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഫ്ലൈറ്റ് എങ്ങനെയായിരുന്നു, നിങ്ങളുടെ ആ ഒരു മുഴുവൻ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, ക്രൂവിൻ്റെ മാത്രമല്ല കേട്ടോ, ഗ്രൗണ്ട് എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, നിങ്ങളുടെ ബാഗ്സ് ഒക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കിട്ടിയോ, അതുപോലെ തന്നെ ടൈമിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു, ചെക്കിനിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നോ, വരേണ്ടി വന്നോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലവർ ചോദിക്കുന്നുണ്ട്. ഇത് കൂടുതൽ സമയത്തും ഒരു 70% യാത്രക്കാരും ഇഗ്നോർ ചെയ്യാണ് പതിവ് ഈ ഒരു ഫീഡ്ബാക്ക് ഫോം ഫില്ല് ചെയ്യുക എന്നുള്ള കാര്യം. അവർക്കത് ഞാൻ പല പാസഞ്ചേഴ്സിനോട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് അയ്യോ നമ്മളതൊന്നും ഫില്ല് ചെയ്യാറില്ല, അത് ആര് ഫില്ല് ചെയ്യാൻ പോകുന്നു, കുറേ സമയം എടുക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും നിങ്ങളത് ഇഗ്നോർ ചെയ്യരുത്. കാരണം നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങൾ എയർലൈനെ അറിയിക്കുന്നത് ആ വഴിയാണ്. പലപ്പോഴും യാത്രക്കാർ വിചാരിക്കും അപ്പോൾ ഞാനിപ്പോൾ അറിയിച്ചത് കൊണ്ട് എന്താണ് പ്രയോജനം, ഇപ്പോൾ അവരെന്ത് ആക്ഷൻ എടുക്കാൻ പോകുന്നുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല. ഞാനിപ്പോൾ ഫ്ലൈ ചെയ്യുന്ന ക്രൂ ആണെങ്കിൽ കറക്റ്റായിട്ട് അത് പറയാൻ പറ്റും. നിങ്ങൾ പറയുന്ന ഓരോ ചെറിയ ചെറിയ മിസ്റ്റേക്സ് അല്ലെങ്കിൽ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ക്രൂ ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ ക്രൂ എന്നെ ഇഗ്നോർ ചെയ്തു, ക്രൂ എനിക്ക് മീൽ തന്നില്ല, വെള്ളം തന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ബാഗ് പൊട്ടിയിട്ടാണ് എനിക്ക് കിട്ടിയത് എന്നൊക്കെയുള്ള നിങ്ങളുടെ ഓരോ കംപ്ലൈൻറ്റിലും അത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻസാണ് ഓരോ എയർലൈനും എടുക്കുന്നത്. അത് നിങ്ങൾ ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മെയിൽ വരുമായിരിക്കും, എന്താ പറയുക, thank you for sharing your feedback എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിന് പിന്നിൽ തീർച്ചയായിട്ടും ആ ക്രൂവിൽ ആരാണെന്ന്, ആ ഒരു ഫ്ലൈറ്റിൽ അന്ന് ആരാണ് ഓപ്പറേറ്റ് ചെയ്തത്, എന്താണ് സംഭവിച്ചത് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് എയർലൈൻ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുകയും ആ ക്രൂവിൻ്റെ അടുത്ത് അതിന് എക്സ്പ്ലനേഷൻ ചോദിക്കുകയും ചെയ്യും. ഇപ്പോൾ ക്രൂ ആണ് മിസ്റ്റേക്ക് എന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കോഷൻ ലെറ്റർ കൊടുക്കാറുണ്ട്, വെർബൽ വാർണിംഗ് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് സ്ട്രിക്റ്റ് ആക്ഷൻസ് അവരുടെ പേരിൽ എടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു ക്യാബിൻ ക്രൂവിൻ്റെ സാലറിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ബേസിക് ഫിഗറാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിപ്പോൾ എയർലൈനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, നിങ്ങൾ ഫ്ലൈ ചെയ്യുന്ന എയർലൈനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഒരു 50,000 ഒക്കെ വരെ തീർച്ചയായിട്ടും ഒരു ജൂനിയർ ക്യാബിൻ ക്രൂവിന് എല്ലാ അലവൻസും കൂടെ കൂട്ടിയിട്ടുണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ക്യാബിൻ മാനേജറോ അല്ലെങ്കിൽ ഇൻഫ്ലൈറ്റ് സൂപ്പർവൈസറൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 1 lakh ഒക്കെ ആയിരിക്കും അവർക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത്. പിന്നീട് ഒരുപാട് കാര്യങ്ങൾ അതിലും വരുന്നുണ്ട്. അതായത് നമുക്ക് എഫിഷ്യൻസി ബോണസ് എന്നൊക്കെ പറഞ്ഞിട്ട് പല എയർലൈൻസും കൊടുക്കുന്നുണ്ട് ഓരോ മാസം സാലറിയിൽ. അതൊക്കെ നിങ്ങളുടെ എഫിഷ്യൻസി അനുസരിച്ചിരിക്കും, നിങ്ങൾ എത്ര സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ വരുന്നതാണ്. പിന്നീട് ബോണസ് വരുന്നുണ്ട്, ഇൻക്രിമെൻറ്റ്, ഇതൊക്കെ എല്ലാ എയർലൈനും കൊടുക്കുന്നതാണ്. ഈ ഇൻക്രിമെൻ്റ് എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പെർഫോമൻസ് ആണ് നോക്കുന്നത്. ഇത് പല സമയത്തും പെർഫോമൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളുടെ ബേസ് ടീം മാത്രമല്ല നോക്കുന്നത്, പാസഞ്ചേഴ്സാണ് നിങ്ങളതിൽ തീർച്ചയായിട്ടും നിങ്ങൾ എത്ര പെർഫോം ചെയ്യുന്നു എന്നുള്ള അവരാണ് നിങ്ങൾ റേറ്റ് ചെയ്യേണ്ടത്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ സിംഗപ്പൂർ എയർലൈൻസ്, ഖത്തർ എയർവേസ് ഒക്കെ 5 സ്റ്റാർ എയർലൈൻസ് ആയിട്ട് ബെസ്റ്റ് എയർലൈൻസ് ആയിട്ട് ഒരുപാട് വർഷങ്ങളുടെ അവാർഡ് നേടുന്നുണ്ട്. അപ്പോൾ അതിന് അവരെ സഹായിക്കുന്നത് ഈ പാസഞ്ചർ റേറ്റിംഗ് ആണ്. അപ്പോൾ പാസഞ്ചർ റേറ്റിംഗിന് ഒരുപാട് തീർച്ചയായിട്ടും ഒരുപാട് പ്രാധാന്യം എയർലൈൻസ് കൊടുക്കുന്നുണ്ട്. പിന്നീട് പ്രൊമോഷൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്യാബിൻ ക്രൂ ആയി നിങ്ങളിപ്പോൾ സെലക്ട് ആയി നിങ്ങളൊരു ക്യാബിൻ ക്രൂ ആയിട്ട് ഒരു വർഷം ഫ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഇയറിൽ, അതായത് നിങ്ങളുടെ ഫസ്റ്റ് ഇയർ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലീഡ് ക്യാബിൻ ക്രൂ ആയിട്ടോ അല്ലെങ്കിൽ ഇൻഫ്ലൈറ്റ് സൂപ്പർവൈസർ ആയിട്ടോ നിങ്ങൾക്ക് പ്രൊമോഷൻ അപ്ലൈ ചെയ്യാം. എന്നാൽ ഈ പ്രൊമോഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്താണ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തായിരിക്കും നിങ്ങളുടെ പ്രൊമോഷൻ അവിടെ വരുന്നത്. ഒരിക്കലും നിങ്ങളൊരു 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ക്രൂ ആണെന്ന് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ഇത്രയും വർഷം കൊണ്ട് ഇത്ര കമ്പനിയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടില്ല. ചിലപ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം ഫ്ലൈ ചെയ്യുന്ന ക്രൂവിനെ കമ്പനി നേരത്തെ പ്രൊമോട്ട് ചെയ്യുന്നു വരാം. കാരണം അവർക്ക് അത്രയും അവരുടെ പെർഫോമൻസ് നല്ലതായിരിക്കും, അത്രയും ഡെഡിക്കേഷനോട് കൂടിയായിരിക്കും അവർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. അതുകൂടാതെ പിന്നെ നിങ്ങളുടെ ലാംഗ്വേജ്, അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പം നമുക്കറിയാലോ, ഇപ്പം നമ്മൾ സൗത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന ക്രൂവിന് കൂടുതൽ സമയത്തും ഹിന്ദിയിലൊരു പ്രശ്നം വരാറുണ്ട്, ഹിന്ദി ഫ്ലുവൻ്റ് ആയിട്ട് അവർക്ക് വരാറില്ല. എന്നാൽ നോർത്തിൽ ഫ്ലൈ ചെയ്യുന്ന ക്രൂവിനാണെന്നുണ്ടെങ്കിൽ ഹിന്ദി ആവശ്യമായിട്ട് വരികയും ചെയ്യും. ഇപ്പം നിങ്ങൾ ഔട്ട് ഓഫ് നിങ്ങൾ കേരളത്തിൽ നിന്നുള്ള ഒരാളാണ്, നിങ്ങൾ ഡൽഹിയിൽ ബേസ് ചെയ്ത് ഫ്ലൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഹിന്ദിയിൽ സംസാരിച്ചേ പറ്റുള്ളൂ. ഹിന്ദി നമ്മുടെ എന്താ പറയുക നാഷണൽ ലാംഗ്വേജ് ഒന്നും അല്ലെങ്കിൽ പോലും നിങ്ങൾ ഫ്ലൈ ചെയ്യുന്ന ഒരാൾക്കാണെന്ന് അറിയാൻ പറ്റും. കൂടുതൽ സമയത്തും ആൾക്കാർ ഇന്ത്യയിൽ സംസാരിക്കുന്നത് ഹിന്ദി തന്നെയാണ്. ഇംഗ്ലീഷിന് അവർ പ്രാധാന്യം കൊടുക്കാറില്ല. ഇംഗ്ലീഷ് അറിയാവുന്ന യാത്രക്കാർ വരെ ക്രൂവിൻ്റെ അടുത്ത് ഹിന്ദിയിലേ സംസാരിക്കാറുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ലാംഗ്വേജ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ ഒരു സ്കില്ല് തീർച്ചയായിട്ടും കമ്പനി നോക്കും. പ്രത്യേകിച്ചും ബ്രീഫിങ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ക്രൂവിന് ഇപ്പോൾ ഹിന്ദി അറിയില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു പോരായ്മ തന്നെയാണ്. അതൊക്കെ നമ്മൾ നോക്കി നമ്മുടെ പെർഫോമൻസ് എത്രയും അവിടെ നന്നാക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു ആവശ്യം തന്നെയാണ്. കാരണം ഈ കമ്പനിയിൽ ജോലി വേണമെന്നുള്ളത് നമ്മളുടെ ആവശ്യമല്ലേ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നിങ്ങളുടെ പ്രൊമോഷൻസ് വരുന്നത്, നിങ്ങളുടെ ബാക്കി ഇൻക്രിമെൻറ്റ് വരുന്നത്, നിങ്ങൾക്ക് ബോണസ് ലഭിക്കുന്നത്, ഇതെല്ലാം നിങ്ങളുടെ പെർഫോമൻസ് ബേസ് ആണ്. പിന്നെ ഇപ്പം നിങ്ങൾക്കറിയാലോ, ആൾക്കാർക്ക് ഇപ്പോൾ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഒരുപാട് ചോയ്സ് ഉണ്ട്. ഇപ്പോൾ ഒരുപാട് എയർലൈൻസ് ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും എയർലൈൻസ്, പ്രത്യേകിച്ചും പ്രൈവറ്റ് എയർലൈൻസ് നോക്കുന്നത് അവരുടെ കസ്റ്റമേഴ്സിന് എത്രയും സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രൂവിൻ്റെ പെർഫോമൻസിന് അവർ നോക്കുന്നത്. ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ക്രൂ ആയിരിക്കും ഏറ്റവും നന്നായിട്ട് ഏറ്റവും നല്ല പൊസിഷനിൽ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് അവർക്ക് പ്രൊമോഷൻ ലഭിക്കുന്നത്. ഏജോ അല്ലെങ്കിൽ നിങ്ങൾ ഫ്ലൈ ചെയ്ത എക്സ്പീരിയൻസോ ഒന്നും ഇതിൽ മാറ്റർ ചെയ്യുന്നില്ല. നിങ്ങളുടെ പെർഫോമൻസ് മാത്രമാണ് ബേസിക്കലി മാറ്റർ ചെയ്യുന്നത്. പിന്നീട് നിങ്ങൾക്കറിയാലോ, ഈ ഒരു എയർലൈൻ ഫീൽഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഒരുപാട് ക്യാബിൻ ക്രൂ ആവാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ലാംഗ്വേജ്, നിങ്ങളുടെ പെർഫോമൻസ്, നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ വളരെ മേജറായിട്ട് എയർലൈൻ നോക്കുന്നുണ്ട് എന്ന് എപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ ഹിന്ദി അറിയാത്ത കുട്ടികളൊക്കെ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് സെലക്ട് ആയില്ലെന്ന് പറഞ്ഞ് സങ്കടപ്പെടാറുണ്ട്. അത് നിങ്ങൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ആ ലാംഗ്വേജ് നിങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമാണ് എയർലൈൻസ് നിങ്ങളെ സെലക്ട് ചെയ്യുള്ളൂ. ആ ക്രൂവിനെ സെലക്ട് ചെയ്യുന്ന ആ ഒരു പീരീഡ് മുതൽ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എയർലൈൻ പെർഫോമൻസിനാണ് ഏറ്റവും കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ ലേ ഓവർ ആണെന്നുണ്ടെങ്കിലും റെസ്റ്റ് പീരീഡ് ആണെന്നുണ്ടെങ്കിലും സാലറി സ്ട്രക്ചർ ആണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ജനറൽ ആയിട്ടുള്ള ഐഡിയ തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ അത് കമൻറ്റ് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഹെൽപ്പായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. Bye.